രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഓരോ മഴക്കാലത്തും ഒന്നിനു പുറകെ ഒന്നായി വരുന്ന ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കവളപ്പാറ, പുത്തുമല, പെട്ടിമുടി, കൂട്ടിക്കൽ തുടങ്ങി ഇപ്പോൾ വയനാട്ടിലെ മുണ്ടക്കൈ വരെ നീളുന്നു ഉരുൾ ദുരന്തങ്ങളുടെ പട്ടിക. അതിദുർബലമായ മലനിരകളും ഒപ്പം കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിശക്തമായി കോരിച്ചൊരിയുന്ന മഴയും കൂടിയാകുമ്പോൾ ഉരുൾപൊട്ടലിന് കളമൊരുങ്ങുകയായി. ഒറ്റപ്പെട്ട പ്രാദേശിക ഇടങ്ങളിൽ മാത്രം നടക്കുന്ന പ്രതിഭാസം എന്ന നിലയ്ക്ക് വരൾച്ച, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ് തുടങ്ങിയ ദുരന്തങ്ങൾ പോലെ വലിയൊരു ഭൂവിഭാഗത്തെ ബാധിക്കുന്നതല്ല ഉരുൾപൊട്ടൽ. എന്നാൽ ഉരുൾ ദുരന്തം സംഭവിക്കുന്ന മേഖലയിൽ വിവരണാതീതമായ നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ജീവജാലങ്ങളെയും ജീവനോപാധികളെയും മുച്ചൂട് മുടിച്ചുകൊണ്ടാണ് ഉരുൾപൊട്ടലുകൾ സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I S R O രാജ്യത്തുടനീളമുള്ള ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഹോട്ട്സ്പോട്ടുകൾ നിരത്തിക്കൊണ്ട് ഇന്ത്യയുടെ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ് പുറത്തിറക്കിയിരുന്നു. അറ്റ്ലസിലെ ഏറ്റവും ദുർബലമായ പ്രദേശങ്ങളിൽ പശ്ചിമഘട്ടവും ഉൾപ്പെടുന്നു. ഹിമാലയം കഴിഞ്ഞാൽ ഭൂകമ്പത്തിന്റെയും ഉരുൾപൊട്ടലിന്റെയും കാര്യത്തിൽ ഏറ്റവും ദുർബലമായി കണക്കാക്കുന്നത് കേരളത്തെയാണ്. കേരളത്തിലെ ഭൂപ്രദേശത്തിന്റെ അൻപത് ശതമാനവും ഇരുപത് ഡിഗ്രിയിൽ കൂടുതലുള്ള ചരിവുകളാണ്. ഇത് മണ്ണൊലിപ്പിനും മണ്ണിടിച്ചിലിനുമുള്ള സാധ്യത കൂട്ടുന്നു. വയനാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ ജില്ലയിലെ അറുപത്തിരണ്ട് ശതമാനം വനങ്ങളും അപ്രത്യക്ഷമായപ്പോൾ തോട്ടങ്ങളുടെ വിസ്തൃതി ആയിരത്തി എണ്ണൂറ് ശതമാനത്തോളം വർദ്ധിച്ചു എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. അറബിക്കടലിൽ രൂപപ്പെടുന്ന മേഘങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കേരളത്തിൽ അതിശക്തമായ മഴ നൽകുന്നതോടെ ഉരുൾപൊട്ടൽ സാധ്യതയും വർദ്ധിക്കുന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിച്ചാൽ മണ്ണിന്റെ സംഭരണശേഷിയെക്കാളും ജലം മണ്ണിൽ ഊർന്നിറങ്ങും. അങ്ങനെ താഴെയുള്ള മണ്ണിന്റെ ഘടന നനഞ്ഞ് ദുർബലമാവാൻ തുടങ്ങും. അങ്ങനെ ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുമ്പോൾ മണ്ണിന്റെ അടിയിൽ മർദ്ദം കൂടുകയും ചെയ്യും. സാധാരണമായി മലഞ്ചെരിവുകളിൽ കാണുന്നത് കനം കുറഞ്ഞ പാറകളാണ്. സമ്മർദ്ദം കൂടുന്നതും പാറകളിലേക്ക് വെള്ളം ഇരച്ചു കയറുന്നതും പാറയെയും മണ്ണിനെയും തമ്മിൽ പിടിച്ചു നിർത്തുന്ന ശക്തി കുറയുന്നതും ഗുരുത്വാകർഷണത്തിനെ ചെറുക്കാൻ പറ്റാതെ വരുമ്പോൾ കുന്നിന്റെ വലിയൊരു ഭാഗം ഇടിഞ്ഞ് താഴോട്ട് വരികയും താഴ്വരയിലേക്ക് മണ്ണും പാറകളും അവശിഷ്ടങ്ങളും ഇരച്ചെത്തുകയും ചെയ്യുന്നു. ഇതോടെയാണ് വലിയൊരു ഉരുൾ ദുരന്തം സംഭവിക്കുന്നത്. അതേസമയം ഒരു പരിധിവരെ മനുഷ്യനിർമ്മിതമായ പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ എന്ന് പറയാം. മനുഷ്യവാസത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമായി കുന്നുകളുടെ സ്വാഭാവിക ചെരിവിന് വരുത്തുന്ന മാറ്റവും കരിങ്കൽ ഖനനവുമെല്ലാം ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണത്തെക്കാളേറെ അപകട സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. ഭൂവിനിയോഗത്തിലെ മാറ്റങ്ങൾ, അശാസ്ത്രീയമായ തുരങ്കം, റോഡ്, പാലം എന്നിവ നിർമ്മിക്കാനായി വൻതോതിലുള്ള വനം നശീകരണം നടത്തുന്നത് തുടങ്ങിയവ ഉരുൾപൊട്ടലിലേക്ക് കൊണ്ടെത്തിക്കും. കേരളത്തിൽ ഭൂരിഭാഗം ഉരുൾപൊട്ടലുകളും തോട്ട മേഖലകൾക്ക് ചുറ്റുമാണ് സംഭവിക്കുന്നതെന്ന് കാണാം. മോണോക്രോപ്പിംഗ് പോലെയുള്ള കാർഷിക രീതികൾ ദുരന്തത്തിന് വഴിയൊരുക്കുന്ന ഒരു ഘടകമാണ്. തേയില, കാപ്പി, ഏലം, റബ്ബർ, വാഴ, പൈനാപ്പിൾ തുടങ്ങിയ വിളകൾ കാടിന്റെ ശിഥിലീകരണത്തിനും മണ്ണൊലിപ്പിനും കാരണമാകുന്നുവെന്ന് പഠനങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ട് അനുസരിച്ച് പരിസ്ഥിതി ലോല മേഖലകളായി കണക്കാക്കേണ്ട പശ്ചിമഘട്ടത്തിലെ മേഖലകളിൽ ഖനനവും താപവൈദ്യുത നിലയങ്ങളും ജലവൈദ്യുത പദ്ധതികളുമെല്ലാം നിയന്ത്രിക്കണമെന്ന് കാലം ആവശ്യപ്പെടുകയാണ് ഈ ദുരന്തങ്ങളിലൂടെ.